Gramika ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ചില എപ്പിസോഡുകളിൽ നാം പൂർവ സമൂഹങ്ങളെക്കുറിച്ച് ഇസ്ലാമിൽ വിശേഷിച്ച് ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പൂർവ സമൂഹങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. ആദിമ മനുഷ്യനും ആദ്യത്തെ പ്രവാചകനുമായ ആദം നബിയിൽ നിന്ന് ആരംഭിച്ച് അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരകളിലൂടെ എത്തിച്ചേർന്ന നൂഹ് നബിയുടെ ചരിത്രമായിരുന്നു കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ വിശദമായി സംസാരിച്ചിരുന്നു. ഈ പൂർവ സമൂഹത്തെക്കുറിച്ചുള്ള നമ്മുടെ ആരായൽ, നമ്മുടെ പൂർവ സമൂഹത്തെക്കുറിച്ച് നമ്മുടെ ആരായലിൻ്റെ ഒരു കാരണം വിശുദ്ധ റമദാനിലെ വ്രതം പൂർവ സമൂഹങ്ങൾക്ക് നിർബന്ധമാക്കിയതുപോലെ തന്നെ ഈ പുതിയ സമൂഹത്തിനും നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന ഖുർആനിലെ പ്രസ്താവന അനുബന്ധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരുന്നു ഈ പൂർവ സമൂഹത്തിലേക്കുള്ള നമ്മുടെ അന്വേഷണവും പഠനവും. അങ്ങനെയാണ് ആദം നബിയിൽ നിന്ന് ആരംഭിച്ച് അതേ തുടർന്നിട്ടുണ്ടായിരുന്ന സംഭവങ്ങൾ, അതേ തുടർന്നിട്ടുണ്ടായിരുന്ന ദീർഘമായ സന്താന പരമ്പരകൾ, അത് കഴിഞ്ഞ് അനേകം സംവത്സരങ്ങൾ കഴിഞ്ഞ് ഈ സന്താന പരമ്പരകൾ പരമ്പരകൾ വിവിധ സമൂഹങ്ങളായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പരന്നു കിടക്കുകയും അവിടങ്ങളിലൊക്കെ പ്രവാചക ദൗത്യങ്ങൾ, ദൈവത്തിൻ്റെ പ്രധാന സന്ദേശം എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതേക്കുറിച്ചിട്ടുള്ള വിശദമായ രേഖകൾ ചില ചില സൂചനകൾക്ക് അപ്പുറം നമുക്ക് ലഭ്യമല്ല. കുറേ അധികം അതുമായി ബന്ധപ്പെട്ടുള്ള ഭാവനയിൽ കാണുന്ന ചില കഥകൾ ഉണ്ടെന്ന് മാത്രം. എങ്കിരുന്നാലും പൂർവ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെട്ട പ്രവാചകന്മാരും അവരുടെ ദൗത്യങ്ങളും വളരെ സ്പഷ്ടമായിട്ട് നമ്മുടെ മുമ്പിൽ വേദപുസ്തകങ്ങളിലൂടെയും മറ്റ് വേദപുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മറ്റു ഗ്രന്ഥങ്ങളിലൂടെയും ലഭ്യമാണ്. അങ്ങനെയാണ് നമ്മൾ നൂഹ് നബിയിലേക്കും നൂഹ് നബിയെ പിന്തുടരാത്ത ആളുകളെ ഒരു പ്രളയത്തിലൂടെ ആകെ നശിപ്പിക്കുകയും ആ പ്രളയത്തിനെതിരെ മുൻകരുതലായി ഉണ്ടാക്കപ്പെട്ട നൂഹ് നബിയുടെ പേടകത്തിൽ കയറിയ വിശ്വാസികളും ജല ജീവികളും രക്ഷപ്പെടുകയും അവരാണ് പിന്നീട് ലോകത്തിൽ പുതിയ സമൂഹമായിട്ട് പുതിയ ജനതയായിട്ട് മാറിയതും എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ് വെച്ചത്. അവിടെ നിന്ന് വീണ്ടും ഒരുപാട് കാലം കഴിഞ്ഞു പോവുകയും പ്രധാനമായ ഒരു സന്ദേശത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ പ്രധാനമായ ഒരു ഉത്തരവിൽ നിന്ന്, അതായത് ഏക ദൈവ വിശ്വാസം തുടക്കം മുതൽ ഏറ്റവും ഒടുവിൽ വരെ എല്ലാ പ്രവാചകന്മാരിലൂടെയും ഏറ്റവും അടിസ്ഥാനപരമായിട്ടും സുപ്രധാനമായിട്ടും നൽകിയിരുന്ന ഒരു സന്ദേശം ഏക ദൈവ വിശ്വാസമാണ്. ഈ ഏക ദൈവവിശ്വാസത്തിൽ നിന്ന് ക്രമേണ വഴിതിരിഞ്ഞു പോകുന്ന, നേരത്തെ നമ്മുടെ നൂഹ് നബിയുടെ കാലത്തിൽ എങ്ങനെയാണ് അത് സംഭവിച്ചത് എന്ന് നമ്മുടെ വ്യക്തമാക്കപ്പെടുകയുണ്ടായി. അതുപോലെ എല്ലാ കാലത്തും ഏകദൈവ വിശ്വാസത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരുവാനുള്ള സന്ദേശവുമായിട്ടാണ് പ്രവാചകന്മാരെ ലോകത്തിലേക്ക് അയക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ അയക്കപ്പെട്ടുള്ള പ്രവാചകന്മാരിൽ ഖുർആൻ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുന്ന ഒരു പേരാണ് ഇബ്രാഹിം നബിയുടെ. ഇബ്രാഹിം നബിയെ ഏറ്റവും പ്രാധാന്യത്തോടെയും തൻ്റെ ദൈവത്തിൻ്റെ സുഹൃത്ത് എന്ന പേരോടെയുമാണ്, ഖലീലുള്ള എന്ന പേരോടെയാണ് ഖുർആനിലെ അവതരിപ്പിക്കുന്നത്. നൂഹ് നബിയുടെ കാലത്തിന് ശേഷം ഏറെ കഴിഞ്ഞാണ് പ്രവാചകനായ ഇബ്രാഹിമിൻ്റെ വരവ്. ഇസ്ലാമിൽ ഇബ്രാഹിമിന് ഏറ്റവും വലിയ സ്ഥാനമുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ എല്ലാ പ്രാർത്ഥനകളിലും സംരക്ഷണത്തിനും സമാധാനത്തിനും വേണ്ടി വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നത് പ്രവാചകൻ ഇബ്രാഹിമിനും വേണ്ടിയാണ്. ഇബ്രാഹിമിൻ്റെ ത്യാഗത്തിൻ്റെയും മകൻ ഇസ്മായിലിൻ്റെ അനുസരണത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഹജ്ജ് എന്ന തീർത്ഥാടനം ഉണ്ടായത്. ആ ഹജ്ജ് പിന്നീട് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായി. മറ്റേത് പ്രവാചകനെ അനുസ്മരിക്കുന്നതിനേക്കാൾ, മറ്റേത് പ്രവാചകനെ കുറിച്ച് എന്തെങ്കിലും ആചരിക്കുന്നതിനേക്കാൾ മുസ്ലിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ആ പ്രവാചകന് നൽകുന്ന അത്ര തന്നെ പ്രാധാന്യം ഇബ്രാഹിം നബിക്കും നൽകി വരുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി ഇസ്ലാമിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഈ പ്രാധാന്യം അർഹിക്കുന്നതിൻ്റെ ഒരു കാരണം പിന്നീടുണ്ടാകുന്ന പ്രവാചക പരമ്പരകളെല്ലാം ഇബ്രാഹിം നബിയുടെ സന്തതികളിലൂടെയാണ്. അതുകൊണ്ട് ഒരു ഇബ്രാഹിമിയത്ത് അല്ലെങ്കിൽ ഒരു ഇബ്രാഹിം മില്ലത്തെ ഇബ്രാഹിം എന്നാണ് ഖുർആനും ഇസ്ലാമിക ചിന്തകന്മാരും ഈ പരമ്പരയെ സൂചിപ്പിക്കുന്നത്. ഇബ്രാഹിമിലൂടെയാണ് പിന്നീടുള്ള എല്ലാ പ്രവാചകന്മാരും, ജൂത പ്രവാചകന്മാരും ക്രിസ്ത്യൻ പ്രവാചകനായ ഈസാ നബിയും അതിൽ പിന്നീട് മുഹമ്മദ് നബിയും ഒക്കെ ഈ പഴയ ഇബ്രാഹിമീയ കുലത്തിൻ്റെ, അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ഒക്കെ ഖുർആൻ വിശേഷിപ്പിക്കുന്നത് ഗ്രന്ഥ കുടുംബമെന്നാണ്. അഹ്ലെ ഖുർ അഹ്ലെ കിതാബ് എന്നാണ്, ഗ്രന്ഥങ്ങൾ നൽകപ്പെട്ട വിഭാഗത്തിൻ്റെ, വിശേഷിച്ച് ആ സെമറ്റിക് അരാമായ ഗോത്രങ്ങളിൽപ്പെട്ട ഒരു വിഭാഗത്തിലാണ് പിന്നീടുണ്ടാവുന്ന എല്ലാ പ്രവാചകന്മാരും വന്ന് ചേർന്നത്. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ ഏറ്റവും ഈ കുടുംബത്തിൻ്റെ, ഈ മില്ലി ഇബ്രാഹിമിൻ്റെ പൂർവ്വപിതാവ് എന്ന നിലയിലുള്ള പ്രാധാന്യമാണ് ഇബ്രാഹിം നബിക്ക് ഇസ്ലാം കൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. ഇബ്രാഹിം നബി ജനിച്ചത് ഊർ എന്ന ഒരു ചാൽദിയൻ പട്ടണത്തിലാണ്. അവിടെ ഒരു ശില്പിയുടെ മകനായിട്ടാണ് ഇബ്രാഹിമിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ പിതാവ് ആസർ വളരെ വിദഗ്ധനായ ശില്പിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി വിഗ്രഹ നിർമ്മാണമായിരുന്നു. ജനങ്ങൾക്കാവശ്യമായ വിഗ്രഹങ്ങൾ നിർമ്മിക്കുക എന്നതാണ്. ഒരു വിഗ്രഹ നിർമ്മാതാവിൻ്റെ മകനാണ് ഒരു വിഗ്രഹ ധ്വംസകനായി ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രവാചകനായി ജനിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്നത് വളരെ അത്ഭുതകരമായ കാര്യമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ വിഗ്രഹങ്ങൾ ഇബ്രാഹിമിനെ സ്വാധീനിക്കുകയുണ്ടായില്ല. എങ്ങനെയാണ് ഈ വിഗ്രഹങ്ങൾക്ക്, ഈ കല്ലിലുണ്ടാക്കുന്ന വിഗ്രഹങ്ങൾക്ക് എങ്ങനെയാണ് ദൈവികത ഉണ്ടാവുക എന്നുള്ള സംശയം. ഒന്നും സംസാരിക്കാൻ കഴിയാത്ത വിഗ്രഹങ്ങൾക്ക് എങ്ങനെയാണ് അതിനെ ദൈവമായി നമുക്ക് കരുതാൻ കഴിയുക എന്ന ചോദ്യമായിരുന്നു ഇബ്രാഹിമിൻ്റെ മനസ്സിൽ. അങ്ങനെ ഒരു ദിവസം ഇബ്രാഹിം ആസറിൻ്റെ പണിയാലയിൽ പ്രവേശിക്കുകയും അവിടെ വലിയ ഒരു വിഗ്രഹമുണ്ടായിരുന്നു. വലിയ ചെവിയുള്ള വലിയൊരു വിഗ്രഹം. ആ വിഗ്രഹമാണ് മറ്റെല്ലാ വിഗ്രഹങ്ങളുടെയും നേതാവ് അല്ലെങ്കിൽ ഏറ്റവും വലിയ ദൈവം എന്ന് കരുതപ്പെട്ടിരുന്നു. ഇബ്രാഹിം ഈ പണിയാലയിൽ പോയി എല്ലാ വിഗ്രഹങ്ങളെയും തച്ചുടച്ചു. ആസർ തിരിച്ചു വരുമ്പോൾ വിഗ്രഹങ്ങളൊക്കെ തച്ചുടക്കപ്പെട്ടതായിട്ടാണ് കണ്ടത്. ആസർ മകനെ വിളിച്ചു. മകൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, അവിടെ നിങ്ങളുടെ വലിയ ദൈവം ഉണ്ടല്ലോ, ആ വലിയ ചെവിയുമൊക്കെയുള്ള ദൈവം, ആ ദൈവത്തോട് ചോദിക്കൂ ആരാണ് ഇത് ചെയ്തത് എന്ന്. അപ്പോൾ മകൻ പറഞ്ഞു, അപ്പോൾ ആസർ പറഞ്ഞു, ഒരു വിഗ്രഹത്തിന് എങ്ങനെയാണ് സംസാരിക്കാൻ കഴിയുക? അപ്പോൾ മകൻ ചോദിച്ചു, സംസാരിക്കാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത ഒന്നിനെ എങ്ങനെയാണ് ദൈവമായിട്ട് ആരാധിക്കുക? ആ ചോദ്യത്തിൽ നിന്നാണ് പ്രവാചകൻ അല്ലെങ്കിൽ ഇബ്രാഹിം തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. ഊർ എന്ന നാട്ടിനെ അന്ന് ഭരിച്ചിരുന്നത് നമ്രൂദ് എന്ന രാജാവായിരുന്നു. കടുത്ത വിഗ്രഹ വിഗ്രഹ ആരാധകനായിരുന്നു നമ്രൂദ്. ഇബ്രാഹിം വിഗ്രഹങ്ങളെ തച്ചുടച്ചു എന്നറിഞ്ഞ ഉടനെ നമ്രൂദ് ഇബ്രാഹിമിന് ശിക്ഷ വിധിച്ചു. ഇബ്രാഹിമിനെ അയാൾ ദ്രോഹിയും ദൈവവിരോധിയുമൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിമിനെ ആളിക്കത്തുന്ന തീകുണ്ടത്തിലേക്ക് വലിച്ചെറിയാൻ കൽപ്പിക്കപ്പെട്ടു. ഇബ്രാഹിം അങ്ങനെ വലിയൊരു അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഇബ്രാഹിമിനെ ആ തീജ്വാലകൾ സ്പർശിച്ചില്ല. വേദഗ്രന്ഥങ്ങളിൽ, ഖുർആൻ അടക്കമുള്ള വേദഗ്രന്ഥങ്ങളിൽ ഈ ത്വാജ തീജ്വാലകളൊക്കെ ഇബ്രാഹിമിന് വളരെ കുളിർമയുള്ള വെള്ളമായിട്ടാണ് അനുഭവപ്പെട്ടത് എന്ന് കരുതി. ഈ ഒരു ശിക്ഷ കഴിഞ്ഞതിന് ശേഷം, ഇബ്രാഹിമിൻ്റെ അത്ഭുതകരമായ രക്ഷപ്പെടൽ കണ്ടതിന് ശേഷം ആളുകൾ ഇബ്രാഹിമിൽ വിശ്വസിക്കാൻ ആരംഭിച്ചു. കൂടുതൽ കൂടുതൽ ആളുകൾ ഇബ്രാഹിമിൻ്റെ, അത് മാത്രമല്ല, നേരത്തെ നമ്രൂദിനെ ഇബ്രാഹിം വെല്ലുവിളിച്ചിരുന്നു. ഇബ്രാഹിം പറഞ്ഞു, എൻ്റെ ദൈവം സൂര്യനെ കിഴക്ക് നിന്ന് ഉദിപ്പിക്കുകയും പടിഞ്ഞാറ് അസ്തമിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ദൈവത്തിന് നിങ്ങൾ ദൈവമാണെങ്കിൽ അതിനെതിരായിട്ട് സൂര്യനെ പടിഞ്ഞാറ് ഉദിപ്പിക്കുകയും കിഴക്ക് അസ്തമിപ്പിക്കുകയും ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് കൂടി ഉത്തരം പറയാൻ കഴിയാത്ത ആ ദേഷ്യത്തിലായിരുന്നു നമ്രൂദ് ഇബ്രാഹിമിനെ തീക്കുണ്ടത്തിൽ വലിച്ചെറിയാൻ കൽപ്പിച്ചത്. എന്നാൽ ഈ അത്ഭുതകരമായ രക്ഷപ്പെടലിന് ശേഷം ഇബ്രാഹിമിൻ്റെ പ്രബോധനത്തിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ വന്നു ചേരുന്നത് കണ്ട് നമ്രൂദ് അദ്ദേഹത്തെ നാടുകടത്താൻ കൽപ്പിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം കനാൻ പ്രദേശത്തേക്ക്, വളരെ ദൂരെയുള്ള ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗമായിരിക്കുന്ന കനാൻ പ്രദേശത്തേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിന് അവിടെ നിന്ന് പിന്നീട് ബാബിലോണിയയിലേക്കും പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ദൗത്യം മുഴുവൻ ബാബിലോണിയയിലേക്ക്. ഈ വഴിയിലുള്ള സഞ്ചാരവേളയിലാണ് അദ്ദേഹത്തിന് വഴിയിലുള്ള ഒരു രാജാവ് സംതൃപ്തനായി ഹാജറ എന്ന ഒരു അടിമ സ്ത്രീയെ നൽകുന്നത്. ഇബ്രാഹിമിൻ്റെ ഭാര്യ സാറ ആയിരുന്നു. സാറയോടൊപ്പം ഉണ്ടായിരുന്ന ഹാജറ, ഈ രണ്ട് പേരുകളും പിന്നീട് വളരെ പ്രസക്തമായ പേരുകളാണ്. സാറയിലൂടെ ജനിച്ച സന്താനങ്ങളിലൂടെയാണ് ജൂത പ്രവാചകന്മാരും യേശുവും ഒക്കെ വരുന്നത്. അതായത് ഇസ്ഹാക്ക്, സാറയിൽ നിന്നുണ്ടായിരുന്ന ഇസ്ഹാക്കിൻ്റെ പുത്രന്മാരാണ് പിന്നീട് പ്രവാചകന്മാരായത്. ഹാജറയിൽ ഹാജറയെ സാറയിൽ സന്താനമില്ലാത്തപ്പോൾ സാറയുടെ ആഗ്രഹപ്രകാരമാണ്, ആ അദ്ദേഹത്തെ സമ്മതപ്രകാരമാണ് ഇബ്രാഹിം ഹാജറയെ കല്യാണം കഴിക്കുന്നത്. ഹാജറയിലാണ് ഇബ്രാഹിമിൻ്റെ ആദ്യത്തെ പുത്രൻ ജനിക്കുന്നത്, ഇസ്മയിൽ. എന്നാൽ സാറയ്ക്കും തൊട്ടടുത്ത വർഷം പുത്രൻ പ്രവ ജനിച്ചപ്പോൾ സാറയ്ക്ക് ഹാജറയെയും ഇസ്മായിലിനെയും ഇഷ്ടമായില്ല. അവരെ ദൂരെ കൊണ്ടുപോയി പാർപ്പിക്കാൻ കൽപ്പിക്കുന്നു. അങ്ങനെയാണ് ഇബ്രാഹിം ഹാജറയെയും കൈക്കുഞ്ഞായ ഇസ്മായിലിനെയും കൂട്ടി ബാബിലോണിയയിൽ നിന്ന് വളരെ ദൂരം സഞ്ചരിച്ച് അറേബ്യൻ മരുഭൂമിയിലൂടെ സഞ്ചരിച്ച് മക്ക എന്ന് അക്കാലത്ത് അത്രയൊന്നും പ്രശസ്തമല്ലാത്ത ഒരു പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെയുള്ള രണ്ട് വഴിപിരിവ്, സെമറ്റിക് മതത്തിൻ്റെ രണ്ട് വഴിപിരിവ്, പിന്നീടുണ്ടായിരുന്ന ജൂത ക്രിസ്ത്യൻ മതങ്ങളുടെ ഒരു പിരിവ് ഇസ്ഹാക്കിലൂടെ ഉണ്ടായിരുന്ന സന്തതി പരമ്പരകളിലൂടെയും ഇസ്ലാമിലേക്ക് വരുന്ന സന്തതി പരമ്പരകൾ ഇസ്മയിലൂടെയും, ഇസ്മയിലിൽ അദ്ദേഹം മക്കയിൽ വസിക്കുകയും മക്കയിൽ വളരുകയും യുവാവാവുകയും മക്കയിലുള്ള ഗോത്രത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുകയും ചെയ്ത ആ സന്തതി പരമ്പരകളിലൂടെ വന്നു ചേർന്ന ഗോത്രത്തിൻ്റെ ഇങ്ങേ അറ്റമായിരുന്നു പ്രവാചകൻ്റെ ഹാഷിമി കുടുംബം. അപ്പം ഈ തരത്തിലാണ് ഇബ്രാഹിം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രവാചകനായി ഇസ്ലാമിൽ നിലനിൽക്കുന്നത്. കാരണം അദ്ദേഹമാണ് ഈ അറിയപ്പെടുന്ന എല്ലാ പ്രവാചകന്മാരുടെയും പൂർവ പിതാവ്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനമായ ആചരണമായ ഹജ്ജ് ഇബ്രാഹിമിൻ്റെ ത്യാഗത്തിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി നേരത്തെ ഉണ്ടായിരുന്ന അതേ തീർത്ഥാടനം ഇസ്ലാമും സ്വീകരിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഇസ്ലാമിൽ ഇബ്രാഹിമിയത്ത് നിൽക്കുന്നത്. ഇബ്രാഹിം എന്ന പ്രവാചകൻ ഒരുപാട് ഒരുപാട് കവിതകൾക്കും ഇസ്ലാമിക ചിന്തകൾക്കും പ്രേരണയായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇബ്രാഹിം പ്രവാചകൻ, ആ ഇബ്രാഹിം പ്രവാചകനാണ് പിന്നീട് ഉണ്ടാകുന്ന വേദഗ്രന്ഥങ്ങൾ നൽകപ്പെടുന്ന പ്രവാചകന്മാർക്കുള്ള ഒരു മൂസ പ്രവാചകനും അതിനുശേഷമുണ്ടാകുന്ന ദാവൂദ് പ്രവാചകനും തുടർച്ചയായിട്ട് ഏകദേശം പന്ത്രണ്ടോളം പതിനേഴ് പതിനഞ്ചോളം പ്രവാചക പരമ്പരയും ഏഴോളം സ്ത്രീ പ്രവാചകന്മാരും ഇബ്രാഹിമി പാരമ്പര്യത്തിൽ ഉണ്ടായി എന്ന് കരുതപ്പെടുകയും രേഖപ്പെടുത്തുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പൂർവ സമൂഹത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു ഘടകമാണ് ഇബ്രാഹിം നബിയിലൂടെ പ്രചരിപ്പിക്കപ്പെട്ട ഇബ്രാഹിം നബിയാണ് പിന്നീട് ഈ ഏക ദൈവവിശ്വാസത്തിൻ്റെ ഒരു സുപ്രധാന നേതാവും സുപ്രധാന പ്രവാചകനും ആയി ഖുർആൻ കരുതുന്നത്. മുസ്ലിങ്ങൾ ആദരിച്ച് അദ്ദേഹത്തെ എല്ലാ നിസ്കാരവേളകളിലും അനുസ്മരിക്കുന്നത്.